ഹലോ ഗായ്സ്, ഗോവയിലെത്തിയിട്ടുള്ള സെക്കൻഡ് ഡേ ആണ്. അതായത്
Ammu, ഇതെടുക്കല്ലേ അമ്മു, നേരെ ഒന്ന് ഉണ്ടാക്കട്ടെ.
ഞാൻ അങ്ങനെ ചപ്പാത്തി പരത്തലുണ്ട്.
ഇത് മടക്കിയിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തി.
എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നിതയാണ് ഉണ്ടാക്കുന്നത്. മറ്റോര് പിന്നെ റൂമിലാണ്. ഓൽക്ക് ഓല് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. ഞങ്ങൾ കുറച്ച് കുറച്ച് 4 കിലോമീറ്റർ അല്ലേ? 4 കിലോമീറ്ററൊക്കെ അപ്പുറമാണ്. ആ, 3 കിലോമീറ്റർ അപ്പുറമാണ് രണ്ടു കൂട്ടരും. ഇത് നല്ല ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ.
ഇങ്ങനെ മടക്കിയിട്ട് ഒരു മടി ഇങ്ങനെ, ഒരു മടക്കൽ ഇങ്ങനെ ചെയ്തിട്ട് ഇതിലൊന്ന് മുക്കുക. കഴിഞ്ഞിട്ട് വെക്കാം. പിന്നെ
പിന്നെ ചുടല്ലേ?
എനിക്കിനിതാ മുട്ടക്കൂട്ടാനും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ടോ. പിന്നെ ചായ ഉണ്ടായിരുന്നു. ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് കുടിച്ച ആ ഒരു ചായയുടെ ടേസ്റ്റോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചായ. ഫുഡും അടിപൊളി തന്നെ. എന്ത് മാളികൊന്നും ഇതുവരെ ഇതാ കുക്ക് ചെയ്തിട്ടുണ്ടായില്ല. എന്തായാലും ടേസ്റ്റ് അറിയാൻ പറ്റി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ചായയുടെയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ച നേരമായപ്പോഴത്തേക്കാണ് ഞങ്ങൾ മാറ്റി റെഡി ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണത്. നിതാടെ റൂംമേറ്റ് ആണ് കേട്ടോ. കാണാൻ ശരിക്കും നമ്മളെ കുഞ്ഞിടെ മാതിരി ഉണ്ടായിരുന്നു. റൂമിൽ ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഡ്യൂട്ടിക്ക് പോയിട്ടോ.
हाय बोलो, हाय बोलो, जल्दी जल्दी हाय बोलो, हाय बोलो, जल्दी हाय बोलो, हाय.
ഞങ്ങൾ റൂമിൽ മാറ്റി ഒരുങ്ങണ ആ ഒരു ടൈം മോനും ബാക്കിയുള്ളവരൊന്നും വെറുതെ ഇരുന്നിട്ടില്ല കേട്ടോ. ഓല് ഓലെ റൂമിന്റെ കുറച്ച് തൊട്ടടുത്തുള്ളൊരു ബീച്ചിൽ പോയി ജസ്റ്റ് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നത്. ഞാനില്ലെങ്കിലും എന്റെ അഭാവത്തിൽ വീഡിയോസൊക്കെ എന്തായാലും കുഞ്ഞാനും ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനല്ല, മോനും രണ്ടാളും കൂടി അങ്ങനെ ഷൂട്ട് ചെയ്ത് എനിക്ക് വീഡിയോ തരുകയുണ്ടോ ചെയ്തത്. ഈ ബീച്ച് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് പോലെ പറഞ്ഞിരുന്നു. കാണാനൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ബീച്ചാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. കാരണം നിങ്ങൾക്ക് ഇനി ഈ വീഡിയോയിൽ ഞങ്ങൾ പോയ ബീച്ച് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഞങ്ങൾ ഇനി രണ്ടാമത് പോണ ബീച്ചിൽ കുറച്ച് നോർമൽ ഒരു നാട്ടിൻപുറത്തെ ബീച്ചിൽ പോയ അങ്ങനെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ. എന്നാൽ കുഴപ്പമില്ലാതെ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ബീച്ച് രണ്ടാമത് പോയ ബീച്ചിനെ അപേക്ഷിച്ച് അടിപൊളിയാണ് എന്ന് മാത്രം കേട്ടോ. അതുപോലെ അവിടെ പോയി ജസ്റ്റ് തിരിച്ചു പോരുന്ന ടൈമിൽ ഓൽക്ക് നല്ലൊരു പണിയും കൂടി കിട്ടിയിരുന്നു. അതിനെപ്പറ്റി കുഞ്ഞാനുന്നെ പറയുന്നുണ്ട് കേട്ടോ.
ഗൈസ്, അടങ്ങാറായി തപ്പിപ്പിടിച്ച് രണ്ട് വണ്ടി റെന്റിന് കിട്ടി. കുറച്ച് ഓടിയപ്പോഴേക്കിനും ഒരു 10, 12, 15 കിലോമീറ്റർ ഓടിയപ്പോഴേക്കിനും വണ്ടി പഞ്ചറായി. മനു, ഹാപ്പി അല്ലേ ഗോവ? ഗൈസ്, ആകെ പ്രശ്നത്തിലാണ്, വണ്ടി പഞ്ചറായി. ഇവിടെ ഇരുത്തന്നെ ഒരു പഞ്ചറടക്കണ സ്ഥലമുണ്ട്. നമുക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവര് ഇവിടെ ആണി വെച്ചുകൊണ്ടുണ്ട്. കറക്റ്റ് ഈ കടന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോൾ തന്നെ വണ്ടിയാണ് പഞ്ചറായി. പഞ്ചറടക്കണ കട this one. Correct ഇതാ ആ പോസ്റ്റ് കഴിഞ്ഞപ്പോൾ പഞ്ചറാവും ചെയ്തു വണ്ടി.
ഗോവ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥ. അതാ എന്താ മോനോ മറിച്ചിട്ടുണ്ട് എന്തൊക്കെ.
ഞങ്ങളിതൊന്നും അറിയാതെ റൂമിലിരിക്കണ്ടോ. ഞങ്ങളോട് മാറ്റുക മാറ്റുക എന്ന് പറഞ്ഞ് വിളിച്ച ടൈമിൽ ഞങ്ങളത് മാറ്റി കഴിഞ്ഞിരുന്നില്ല. പിന്നെ മാറ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞ ടൈമിൽ ഓലെ വണ്ടി പഞ്ചറാവുകയും ചെയ്തിരുന്നുണ്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾക്കൊന്ന് റെഡിയായി ഇറങ്ങി വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, കുറച്ച് നേരം മാത്രം.
ഹലോ ഗായ്സ്, ഗോവയിലെത്തിയിട്ടുള്ള സെക്കൻഡ് ഡേ ആണ്. അതായത് ഇന്നലെ രാത്രിയാണ് നമ്മളിവിടെ എത്തിയത്, ഗോവയിലെത്തിയത്. എത്തി നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ കറങ്ങാനൊന്നും പോയില്ല, ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ റൂമൊക്കെ സെറ്റ് ചെയ്തപ്പോഴത്തേനും കുറേ ടൈമായി റൂം കിട്ടാനും. പിന്നെ നമ്മൾ സ്കൂട്ടി വണ്ടി കാര്യങ്ങളൊന്നും കിട്ടിയില്ല. വണ്ടി കിട്ടാൻ കുറേ ടൈം എടുത്തു. പിന്നെ ഇതാ ഇപ്പം ഞങ്ങൾ പുറത്ത് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇന്നാണ് നമ്മൾ പുറത്ത് കറങ്ങാൻ പോണത്. സ്കൂട്ടി കാര്യങ്ങളൊക്കെ മോനും മറ്റോലും സെറ്റാക്കി വരുന്നുണ്ട്. മോനും അല്ല, നിതാൻ്റെ ഫ്രണ്ടാണ് ഒക്കെ സെറ്റാക്കി തന്നത്. ഓല അവിടുന്ന് വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. ഓലെ റൂം നമ്മളെ റൂമിൽ നിന്ന് 4 കിലോമീറ്റർ അപ്പുറമുണ്ടോ. അപ്പോൾ അതാ ഞങ്ങൾ റൂമിൽ റെഡിയായി ഇറങ്ങുകയാണ് ഞാനും നിധിയും. ഇത് നിതായുടെ റൂമാണ്. ഇതങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. ന്യൂ ഇയർ ഇവിടെ കാരണം ഗോവയിലാണ് കാരണം. പിന്നെ നാളെയാണ് നമുക്ക് റിട്ടേൺ ടിക്കറ്റ് എടുത്തുക്കണു. നാളെ രാവിലെ നമ്മൾ കയറും, നാട്ടിൽ തന്നെ കയറും. ഗായ്സ്, ഇന്ന് നിതാനെയും കൂട്ടി ഞങ്ങൾ ഫുള്ള് ഗോവ കറങ്ങുകയുണ്ടോ അല്ലേ നിതാ?
യെസ്.
ഫുള്ള് ഗോവ. ഓൾക്ക് അങ്ങനെ വല്ലാതെ അറിയൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ഓളെയും കൂട്ടി ഫുള്ള് കറങ്ങുകയാണ്.
വണ്ടിയൊന്നും ഞങ്ങൾ വിചാരിച്ച മാതിരിയാണ് കിട്ടാനിട്ട് ആദ്യം ഞങ്ങളൊന്ന് സാഡായിട്ടോ. പിന്നെ എല്ലാം ഓക്കെ ആക്കി ഞങ്ങളങ്ങോട്ട് പുറപ്പെട്ടു. കാരണം ഇവിടെ ത്രിബിൾസ് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നമുക്ക് 2 സ്കൂട്ടിയെ കിട്ടിയെന്നുള്ളൂ. പിന്നെ എന്തായാലും കറങ്ങാനുള്ള ടൈം കളയണ്ട വെച്ചിട്ട് ഞങ്ങളുള്ള സ്കൂട്ടി വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സെറ്റാക്കാമെന്നും പറഞ്ഞിട്ട് പോയി. കുറച്ച് അവിടെ എത്തിയപ്പോൾ നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ പാടവും പുല്ലും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിലൊന്നും കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ പ്ലെയിൻ വയൽ പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. 31-ാം തീയതി പകലുണ്ട് നമ്മൾ പോണത്. പിന്നെ രാത്രി നമുക്ക് ന്യൂ ഇയർ ആണല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫുൾ എല്ലാ സ്ഥലത്തും ദേ ഇരിക്കണുണ്ടല്ലേ, അതേപോലെ ഡെമ്മി ബൊമ്മകളെ വെച്ചിട്ട് പൈസ ഇങ്ങനെ പിരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെല്ലണ ഓരോ സ്ഥലത്തും അതേപോലെ ഡെമ്മി ഓരോ വെറൈറ്റി ഡെമ്മികൾ ഇരുത്തിയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ അടുത്ത് പൈസക്കുള്ള ആളും നിൽക്കുന്നുണ്ടാവും. സംഭവം ഒരു വെറൈറ്റി ആയി. പിന്നെ നമ്മൾ നട്ട്സിൻ്റെ കട കണ്ടപ്പോൾ കുറച്ച് നട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ദാ ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ 2 ടൈപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ ചില്ലിയും റെഡ് ചില്ലിയും ഒക്കെ ഉള്ള 2 ടൈപ്പ് കാഷ്നട്ട് വാങ്ങിയിരുന്നു. പിന്നെ അവിടുന്ന് ഓരോ സാധനം നമുക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ, സോറി ടേസ്റ്റ് ചെയ്യാൻ തരും. അതൊക്കെ വാങ്ങി തൊട്ടടുത്ത് തന്നെ ചെറിയതായിട്ടൊരു ഫുഡിൻ്റെ കട ഉണ്ടായിരുന്നു. അവിടെ ഇറങ്ങി ബർഗറും സാൻഡ്വിച്ചൊക്കെ കഴിക്കാൻ കേട്ടോ.
ഓൻ പറയും, അപ്പോൾ അതിനനുസരിച്ച് വാങ്ങിയാൽ മതി. വെറുതെ എന്തിനാണ്?
സാൻഡ്വിച്ച് കുഴപ്പമില്ല, ഇല്ല 40 റുപ്യക്കില്ല ഇതൊക്കെ ഉണ്ട്.
അപ്പൊ ഇജ്ജ് തിന്നോ?
ഒരു സാൻഡ്വിച്ച് ഇതിന്റെ ഉള്ളിൽ തന്നെ.
അയ്യോ, ബർഗർ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാവാ.
ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ.
ആ, അത് ഞാൻ പിന്നെ ഇവിടുന്ന് ചെന്നൈയിൽ നിന്ന് എപ്പോഴും നോക്കട്ടെ.
ഞാൻ ചെന്നൈയിൽ നിന്ന് എപ്പോഴും വാങ്ങിയ സാധനം. ഇവിടെ ചെന്നൈയിലായിരുന്നു. ആകെ ഒരു വട്ടം ചെന്നൈ കഴിക്കണത്. അതിനിങ്ങനെ പറയുന്നതാണ്, ഞങ്ങൾ ചെന്നൈക്ക് പോയപ്പോ ഞങ്ങൾ ചെന്നൈയിലായിരുന്നു.
ഒരട്ടം രണ്ടോട്ടം മൂന്നോട്ടം വന്നിട്ടില്ലേ?
എപ്പോ?
വന്നിക്കണു.
ഞങ്ങളിത് ആകെ ഒരു വട്ടം വന്നിട്ടുള്ളൂ.
ഇതാണ് അവിടുത്തെ ഒരു ബർഗർ ലുക്ക്. അപ്പോൾ കുഞ്ഞാവ ബർഗർ, കുഞ്ഞാനും സാൻഡ്വിച്ച്, മോന് പിന്നെ ഒന്നും കഴിച്ചില്ല എന്ന് തോന്നുന്നു. ഞാനും മോനും ചായ അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ നിത നൂഡിൽസും പറഞ്ഞു. ഫുഡ് നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയുണ്ടോ തിന്നിരുന്നത്, കാരണം അങ്ങനെ ലഘുവായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങനെയൊക്കെയാണ് തിന്നിരുന്നത്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഡമ്മി ഇവിടെ ഇതാ വന്നിട്ടോ. ഗായ്സ്, വണ്ടി ഇവിടെ കിട്ടാനില്ലായിട്ട് ഞങ്ങൾക്ക് രണ്ട് വണ്ടിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ത്രിബിള് പോകണ ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ. പോലീസ് ഫുള്ള് പോലീസാണ്. നമ്മൾ ഓരോ സ്റ്റോപ്പിലും പോലീസാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോലീസിനെ കണ്ടപ്പോൾ ഇറങ്ങി നടക്കുകയാണ്. മോന് മുന്നിൽ പോയി വണ്ടി കിട്ടാൻ.
ഞാൻ ഇറങ്ങി ഗൈസ്, ബാക്കിൽ ഞാൻ ഒട്ടൊരു ചാട്ട. പോലീസ് മുമ്പിലാണ്.
ഇവിടെ നല്ല അടി കിട്ടും തരാം മൂന്നാൾ പോണത് കണ്ടാൽ. നമുക്ക് വണ്ടി കിട്ടാല്ലോ, നല്ല റേറ്റ് പറഞ്ഞാൽ നല്ല അടി കിട്ടും പറഞ്ഞു.
ഫൈനും നിറക്കണം, അടിയും കിട്ടും. അതുകൊണ്ട് ഞങ്ങള് പെട്ടെന്ന് കഴിച്ചില്ലായി.
ഫുള്ള് കടകളാണ്, രണ്ട് സൈഡും കടകളാണ്. ഫുള്ള് ബാഗുകള്, ഡ്രസ്സുകള്, ചെരുപ്പുകള് അല്ലേ, ഫുള്ള് കടകളാട്ടോ. ഫുള്ള് ഫാൻസി ഐറ്റംസുകള്. പക്ഷെ അവിടെ നിർത്താൻ പറ്റൂല, കാരണം നമുക്ക് ഓല് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. എന്നെ ഇവിടെ ആക്കിയിട്ടാണ് ഓലെ കൊണ്ടുവരാൻ പോവാൻ. സാധനം ഞങ്ങൾ ഗോവയിലെത്തി ഗായ്സ്. ഇതാണ് ഗോവ. ഏത് ബീച്ചാണ്?
കോൽവ, കോൽവ.
കോൽവ ബീച്ചാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ ആ ആ ആ ഭയങ്കര ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിട്ടിയില്ലെങ്കിൽ വൻ റിസ്ക് ആണ്.
അവിടെ സ്ട്രീറ്റ് കണ്ടില്ല അമ്മു, കോൽവ ബീച്ചിന്റെ തുണികളൊക്കെ കിട്ടണേ. നല്ല അത്യാവശ്യം അടിപൊളി ഗോവൻ ഡ്രസ്സസ് ഒക്കെ കിട്ടും.
വണ്ടി കിട്ടണം നമുക്ക് ഇവിടെ കറങ്ങണമെങ്കിൽ.
അതായത് ഇപ്പോ ക്രിസ്മസ് സീസണും ന്യൂ ഇയർ സീസൺ ആയതുകൊണ്ട് വണ്ടി കിട്ടാൻ ഭയങ്കര പണിയാണ്.
സീസൺ ആയത്, ആ ന്യൂ ഇയറും ക്രിസ്മസും സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഫുള്ള് സെറ്റാണ്.
വണ്ടിയൊക്കെ കിട്ടും.
ഇവിടെയൊക്കെ നമ്മൾ കറങ്ങാൻ വരുമ്പോൾ ആളുമ്മ ഒരു 10-ന്റെ ഉള്ളിൽ നമ്മളെ കയ്യിൽ കരുതി കഴിഞ്ഞാൽ ഫുള്ളിലും നമുക്ക് കയറി അടിപൊളിയായിട്ട് പോവാട്ടോ. പാരഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ബഡ്ജറ്റും കാര്യങ്ങളും നമ്മളെ അതിൽ നിന്നും പിന്നോട്ട് വലിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഒരാൾക്ക് കയറാൻ 1500 രൂപയാണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. പക്ഷെ രാവിലെ ഞങ്ങളൊരു പാക്കേജിന് വിളിച്ചപ്പോൾ 1200 രൂപയ്ക്ക് 3 റൈഡുകൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ 1500 രൂപയ്ക്ക് ഇതാ ഒറ്റ ഒരു റൈഡാണ് പറയുന്നത്. ഒന്നിന് അത്രയും റേറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ കയറണ്ട വിചാരിച്ചു. കാരണം 1200 രൂപയ്ക്ക് 3 റൈഡ് കിട്ടിയിരുന്നു. ഇതിപ്പോൾ ഒന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേണ്ട വെച്ചാൽ അവിടുന്ന് പോകുന്നുണ്ടോ. കണ്ടോ, ഒരു ബലാണേ, ഫിഷാണ് ഫിഷാണ്.
അല്ലേ, ജെല്ലി ഫിഷിന്റെ ആണത്.
ഫുൾ സായിപ്പുമാർ മദാമ്മമാർ വിശ്രമിക്കുകയാണ്, കളിക്കുകയാണ്, എൻജോയ് ചെയ്യുകയാണ്.
വീഡിയോ ഒന്നും ഞങ്ങൾ അധികം എടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല നമ്മൾ ഡാൻസ് എടുത്തിട്ട് അതിന്റെ ബാക്കി എടുത്തില്ല എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു എന്ന് മാത്രം കേട്ടോ. കാരണം ഇതൊക്കെ നല്ല തലവേദന ഉണ്ടായിരുന്നു. ബീച്ചിലെത്തിയ ടൈമിൽ ആ വെയിലും കൂടി ആയപ്പോൾ നല്ല അധികമായി, ആൾ ഭയങ്കര സാഡായിട്ടോ. തലവേദന നല്ല ഉണ്ടായിരുന്നു. പിന്നെ ടാബ്ലറ്റൊക്കെ എടുത്തിട്ടാണ് അതൊന്ന് മാറി കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാടൊന്നും വെയിലത്തോ അല്ലെങ്കിൽ ബീച്ചിൽ കുറേ നേരം ഒന്നും നിൽക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ അത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് പറഞ്ഞാൽ ഇങ്ങനെ റാപ്പ് വാങ്ങിങ്ങാണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് അങ്ങനെ കഴിച്ചു കേട്ടോ. ഒന്ന് വാങ്ങി എല്ലാവരും കഴിച്ചു. പിന്നെ അത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ വേറൊന്ന് വാങ്ങും, അല്ലെങ്കിൽ മറ്റൊന്ന് ട്രൈ ചെയ്യും. അങ്ങനെയായിരുന്നു കേട്ടോ.
പാർക്ക് ഫ്രീ ആണ്, എല്ലാ തര ഐറ്റംസും. അയ്യോ, ഞാൻ അതിൽ പോയി. അടിപൊളി.
തിന്നാനായിട്ട് വന്നു കേട്ടോ.
കുഞ്ഞാവ തിന്നാനായിട്ട് വന്നിക്കാണ് ഗൈസ്.
പിന്നെ ഇവിടെ എത്തിയ പറയണേ ഒരു ഷവർമ്മ കൂടി വാങ്ങി പോന്നാ.
ഫുൾ ഒരു ഷവർമ്മക്കില്ലാത്ത കുറ്റം ഉണ്ടാവൂല. എൻ്റെ നിന്നാ ഫുള്ള് കുറ്റാക്കാരൻ, പക്ഷെ ഫുള്ള് വാങ്ങി തിന്നുകയും ചെയ്യും. ഗായ്സ്, ഒരു ഫുഡ് കഴിഞ്ഞ് അടുത്ത ഫുഡും കൊണ്ട് വരുന്നുണ്ട്. തിന്നാൻ വേണ്ടി പോയിക്കേന്നു കേട്ടോ.
കുഞ്ഞാവനെ വെറുതെ കളിയാക്കണമെന്നുള്ളൂ കേട്ടോ. ഓൻ എന്ത് വാങ്ങി വന്നാലും അത് ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് തിന്നുക, അല്ലാതെ ഓൻ ഒറ്റക്കൊന്നുമല്ല. അപ്പോൾ അതാ ജ്യൂസും വീണ്ടും ഒരു ഷവർമയും കൂടി വാങ്ങി വന്നിക്കണു.
കുടിച്ചോക്കെ സ്പെഷ്യലാണ്, ഗോവ സ്പെഷ്യൽ.
ഗോവ സ്പെഷ്യലാ. റാപ്പ് ഇഷ്ടപ്പറ്റിയില്ല എന്ന് പറഞ്ഞ റാപ്പ് തന്നെയാണോ? അല്ല
കരിമ്പ് ജ്യൂസോ? ടേസ്റ്റ് ഇല്ല,
ഗായ്സ്, ഫുഡ് അടിക്കണം. ഇങ്ങനത്തെ ലഘുവായിട്ടുള്ള ഓരോ ഐറ്റംസ് ഒക്കെ നമ്മൾ ഫുഡ് ചെയ്യണത്.
വലിയ ടേസ്റ്റ് ഇല്ല.
നിത ഐസ്ക്രീം.
വെയിലൊന്ന് താന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ ബീച്ചിൽ ഇറങ്ങിട്ടോ. ഈ ഒരു ഡാൻസാണ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോയത് ഗൈസ്. ഇതെടുത്തത് ശരിയായില്ല, അതാണ് കാല് മാത്രം ഞാൻ വീഡിയോയിൽ ഇട്ടത്. പിന്നെ ഞങ്ങൾ ഈ ഒരു ടൈമിലും ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തു റീൽസിന് വേണ്ടിയിട്ട്. കുഞ്ഞാനും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യാറുണ്ട്, ഞങ്ങളോട് ഓടാനൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിരുന്നു. പിന്നെ അസ്തമയ സമയത്ത് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു മോനും കുഞ്ഞാവിയും പിന്നെ ഞാനും എടുത്തു കേട്ടോ. ജസ്റ്റ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ റീലിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ. ആ ഒരു ടൈമിൽ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നിതാക്ക് ഞാൻ പറഞ്ഞില്ലേ തലവേദന ആയതുകൊണ്ട് ആൾ ഭയങ്കര സാഡായിരുന്നു. ഇതാ ഒഴിഞ്ഞു മാറിയിരുന്ന് ഭയങ്കര ഇതിലായിരുന്നു, ചിത്രം വരയിലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൾ ഓക്കെ ആയിട്ടോ, ടാബ്ലറ്റൊക്കെ എടുത്ത് പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ ഞാനവിടെ തേരാപ്പാര ഓടി നടന്ന ടൈമിൽ ഒരു ഫോട്ടോ എടുത്ത് തരുമോയെന്നും ചോദിച്ച് വന്ന ആളാണിത്. ആൾക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ നല്ല വയറ് നിറച്ച് ഞാൻ എടുത്തു കൊടുത്തു. ഏതായാലും വന്നതല്ലേ, നമുക്കൊരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് എൻ്റെ വീഡിയോയിൽ ആഡാക്കിട്ടോ. ഓല് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കൊടുത്തു. ഞങ്ങൾ കുഞ്ഞാനും റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി.
നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ന്യൂ ഇയർ ആഘോഷിക്കണത് നമ്മൾ പോണ ബീച്ച് ഏതാ മോനിയോ? ബാഗേ, ആ ബാഗ ബീച്ചാണ്. അവിടെയാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കണത്.
ഇവിടെയൊക്കെ ഫുള്ള് ഡ്രസ്സസ് ഒക്കെ കുറവ് വിലക്കിലൊക്കെ.
ഇത് കോൽവ ബീച്ച്, കോൽവ ബീച്ചിന്റെ സ്ട്രീറ്റ് ആണ് കേട്ടോ. ഫുള്ള് ഡ്രസ്സുകളാണ്, ഫുള്ള് ഡ്രസ്സ്, ബാഗ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഫുള്ള് നല്ല റേറ്റ് കുറവെന്ന് പറയണേ, പക്ഷെ നമുക്കറിയില്ല, നമ്മൾ റേറ്റ് ചോദിച്ചു നോക്കിയിട്ടില്ല. നല്ല റേറ്റ് കുറവിലുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ടോയ് ബാഗ് നല്ല. കിത്ന റേറ്റ്?
800.
ഏ?
800.
800.
हैंडमेड है देखो।
800. അപ്പം എനിക്ക് തോന്നണില്ല ലാഭ റേറ്റ് ആണ് എന്ന്. എനിക്കറിയില്ല, ഇനി ഇത് ഹാൻഡ് മെയ്ഡാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്ര റേറ്റ്. ഉള്ള ഡ്രസ്സുകൾ ഗോവ സ്റ്റൈലാണ്. പക്ഷെ നമുക്ക് ഇന്നർ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. ഷോർട്സുകളൊക്കെ ഉണ്ട്. ഇന്നർ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ കുറേ ഉണ്ട് കേട്ടോ. അതല്ലേ ഒക്കെ നൈറ്റ് ഇടാൻ പറ്റിയ സംഭവങ്ങൾ ഫുള്ള് അടിപൊളിയാണ്. ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവിടുന്ന് ഒരു പാൻറ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത്ര റേറ്റ് കുറവൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്തായാലും പാൻറ് ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് നിതയുടെ ഹോസ്പിറ്റൽ കേട്ടോ. നിത വർക്ക് ചെയ്യണ ഹോസ്പിറ്റലാണ്. രാത്രി ആയതുകൊണ്ട് കയറാൻ പറ്റുമോന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് സംസാരിച്ച് നോക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നിത എന്താണ് വർക്ക് ചെയ്യണതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ആൾ ഗോവയിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്. കമൻറ്റിന് റിപ്ലൈ നമ്മൾ പരമാവധി തരാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോയിൽ നമുക്ക് പറയാൻ ചിലപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓളെ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. ഓളിപ്പോൾ ട്രെയിനി ആയിട്ടാണ് ഗോവയിൽ വർക്ക് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ കല്യാണം ആലോചിച്ച ആ ഒരു ടൈമിലാണ് ഓൾ കയറിയത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഓൾ പിന്നെ ഇവിടെ നിർത്തി നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരും കേട്ടോ. പിന്നെ നമ്മളെ ന്യൂ ഇയർ ആഘോഷം ബാഗാ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടേക്ക് പോവുകയാണ്. ആ പോണ വഴിയിൽ പാനിപ്പൂരി കണ്ടു. ഇപ്പോൾ പാനിപ്പൂരി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇന്നെ തന്നെ മറക്കും, അങ്ങനെ കേട്ടോ, അത്രക്കും ഇഷ്ടമാണ്. പക്ഷേ നാട്ടിലത്തെ പാനിപ്പൂരിയുടെ ടേസ്റ്റ് എനിക്ക് അവിടുന്ന് എവിടുന്ന് തിന്നിട്ടും കിട്ടിയില്ല. ഞാൻ കുറേ സ്ഥലത്തുനിന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ മൂത്തമ്മ എനിക്ക് ആ ഒരു ബോക്സ് കൊടുത്ത് തന്നയച്ചില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ ഏകദേശം വഴി തുടങ്ങിട്ടോ. ആ ഒരു ടൈമിൽ രണ്ട് സൈഡിലും പബ്ബുകളും ഡാൻസ് ബാറുകളും ഭയങ്കര ഒച്ചയും തിരക്കും പാട്ടും കൂത്തും ഒക്കെ ആയിരുന്നു. എന്തായാലും ആ രണ്ട് സൈഡും നമുക്ക് ഒരുപാട് ഇങ്ങനെ നടക്കാണ്ട്. ആ ഒരു രണ്ട് സൈഡിലും ഫുൾ ഇങ്ങനെയുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ അധികം നിന്നിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. ബീച്ച് വരെ ഫുൾ അതായിരുന്നു. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഫോണ് ആൺകുട്ടികൾ കൊണ്ടുപോകും. അതുകൊണ്ട് ഫോണ് കുറച്ച് നേരത്തിന് ഞാൻ എടുത്തു വെച്ചിട്ടോ. പക്ഷേ വീഡിയോ എടുക്കുകയാണെങ്കിൽ കാണാൻ പാകത്തിനുള്ളതുണ്ടായിരുന്നു. അത്രക്കും സംഭവങ്ങളായിരുന്നു. പക്ഷേ പേടിച്ചിട്ട് ഞാൻ ഫോൺ അവിടെ എടുത്ത് വെച്ചു. പിന്നെ എല്ലാവരും ചീത്ത പറയുന്നു, ഫോണ് പോയാൽ ഞങ്ങളറിയില്ല, ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് എന്തായാലും കിട്ടൂല എന്നുള്ളത്. ഞങ്ങൾ ബീച്ചിലെത്തിയ ടൈമിൽ തന്നെ ഒരു പെണ്ണ് നിന്ന് കരയുന്നുണ്ടായിട്ടുണ്ടോ. കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ വല്ല കുട്ടികൾ മിസ്സാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ ആൾ നിന്ന് കരയായിരുന്നു. ഞങ്ങൾ ബീച്ചിലെത്തിയ ടൈമിൽ 12 മണിയാവാൻ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പും അങ്ങനെ ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തിട്ടോ. ബീച്ച് എത്തുന്ന വരെ രണ്ട് സൈഡും കടകളാണെങ്കിലും ബീച്ച് എത്തിക്കഴിഞ്ഞാൽ അത് അതേപോലെ ഫുള്ള് ഫുഡിൻ്റെ സ്പോട്ടുകളാണ് കേട്ടോ. ഇപ്പോൾ കണ്ടതിലും അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം മെനു കാർഡ് നോക്കി ഞങ്ങൾ ആകെ ഞെട്ടി നീച്ചു. കാരണം ഒരു ബിരിയാണിക്ക് 600-ന് മുകളിലായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് സ്കൂട്ടായി. കാരണം ബിരിയാണിയും പിന്നെ നമ്മൾ വെള്ളവും കാര്യങ്ങളും കുടിച്ചപ്പോൾ നമുക്ക് നല്ലൊരു ഫണ്ട് അവിടെ പൊട്ടും. ബിരിയാണി അടിപൊളി ഇരിക്കുമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞങ്ങളിതാ ഇതേപോലെയുള്ള തട്ടുകട സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. നിന്ന് കഴിക്കണം എന്നുള്ളൂ, ലക്ഷറി ആയിട്ട് കഴിക്കാൻ പറ്റൂല. പക്ഷേ ബില്ലൊക്കെ ആദ്യം പേ ചെയ്ത് നമ്മൾ വാങ്ങി അവിടെ നിന്ന് കഴിച്ചാൽ മതി. 150 രൂപയുള്ളൂ ഷവർമ്മ ആയാലും ബിരിയാണി ആയാലും ഒക്കെ കേട്ടോ. ഞങ്ങളിതാ ഷവർമ്മ വാങ്ങി, കുറച്ച് ആൾക്കാർ ബിരിയാണി വാങ്ങി, നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു, വയറ് നിറച്ച് കഴിച്ചു. ഒരു ബിരിയാണിക്ക് 600 കൊടുത്തിട്ട് എന്തിനാ നമ്മൾ വെറുതെ അവിടെ നിന്ന് തിന്നണത്?
ഇങ്ങനെയൊക്കെ നമ്മൾ അറിയാത്ത ദൂര സ്ഥലത്ത് കൂടി പോകുമ്പോൾ ഒറ്റയടിക്ക് നമ്മൾ എന്ത് കാര്യത്തിന് റേറ്റ് പറഞ്ഞാലും ഓക്കെ പറഞ്ഞങ്ങാണ്ട് അതങ്ങോട്ട് വാങ്ങരുത്. പിന്നെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റേറ്റ് നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും.
സമയം ഏകദേശം 12 ആവാനായ ടൈമിൽ ഫുള്ള് തിരക്കായിട്ടോ, തിക്കും തിരക്കുമായി. കാരണം ഒരു ബീച്ച് ഫുള്ള് ആൾക്കാരാണ്. പക്ഷേ ഡാൻസിന് ഞങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഡാൻസ് ഫുള്ള് ഹിന്ദി പാട്ടാണ് വന്നിരുന്നത്. നമുക്ക് പിന്നെ
മലയാളപ്പാട്ട് വരുമ്പോൾ ഒരു ഉത്സാഹമല്ലേ. എന്തായാലും ഒറ്റ മലയാളപ്പാട്ട് പോലും ഉണ്ടായില്ല കേട്ടോ, തമിഴും ഉണ്ടായില്ല. അപ്പോൾ ഇതാ കറക്റ്റ് 12 മണിയായ ടൈമിലാണിത്. എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഓൺ ആക്കി നിന്നൊക്കെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഇതാ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ക്യാമറ ഓൺ ആക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ പടക്കവും കാര്യങ്ങളും ഒക്കെ നല്ല സെറ്റായിരുന്നു. ന്യൂ ഇയർ ടൈം ഇതേപോലെ ആഘോഷിച്ചിരിക്കുന്നത് ഫസ്റ്റ് ടൈം അല്ല, പക്ഷേ ഇത്രയും വലിയ ബീച്ചിൽ ഫസ്റ്റ് ടൈം ആണ്. ഇതിന് മുന്നേ ഞങ്ങൾ ചെന്നൈയിലും എറണാകുളത്തും ഒക്കെ പോയി ന്യൂ ഇയർ ആഘോഷിച്ചിരിക്കണു. ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും കൂടി ഫസ്റ്റ് ട്രിപ്പ് പോയത് ന്യൂ ഇയർ ടൈമിലാണ് കേട്ടോ. അത് ഒരുപാട് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ഞങ്ങൾ അന്ന് ആഘോഷിച്ചിട്ടാണ് തിരിച്ചു വന്നത്. പിന്നെ എല്ലാ ന്യൂ ഇയർ ടൈമിലും ആവാം നമ്മളെ ഫാമിലി ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾക്ക് ന്യൂ ഇയർ ടൈമിൽ പോകാൻ പറ്റിയിട്ടില്ല, അല്ലാത്ത ടൈമിലാണ് കേട്ടോ പിന്നെ ട്രിപ്പൊക്കെ പോകല്. എന്താണേലും ഈ ഒരു ന്യൂ ഇയറും അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ നിഷാ ഇല്ല. നിഷാ ഇല്ലാത്തൊരു ന്യൂ ഇയർ ഉണ്ടായിട്ടില്ല. അതായത് ഞങ്ങൾ എവിടെ പോയാലും നിഷ ഉണ്ടാവും. ഇപ്രാവശ്യം നിഷാവും മനുമോനും പെരയുന്ന ആരും ഇല്ലാത്തതുകൊണ്ട് അത് ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങളെ ഗ്യാങ് ഫുള്ള് സെറ്റായാലുള്ളൂ ആ ഫുള്ള് ഹാപ്പിനെസ് ഞങ്ങൾക്ക് കിട്ടുള്ളൂ.
ബീച്ചിൽ നിന്ന് ആ ഒരു ടൈമിൽ നല്ലൊരു ഫ്രണ്ടിനെയും കിട്ടിട്ടോ. ഈ സ്കൈ ബ്ലൂ ഡ്രസ്സ് ഇട്ട ഈ ഒരു ചേച്ചിയല്ലേ, പിന്നെ ആ യെല്ലോ ടീഷർട്ടും ഓല് ജസ്റ്റ് കപ്പിൾസാണ്, ന്യൂ കപ്പിൾസ് ആണ് കേട്ടോ. ഓല് അവിടെ അങ്ങനെ ഡാൻസ് കളിച്ച ടൈമിൽ നിത വിളിച്ചിട്ട് നമ്മളെ കൂട്ടത്തിൽ കൂടാൻ പറഞ്ഞ് അങ്ങനെ കമ്പനി ആയതാണ്. നമുക്ക് ഭാഷയൊന്നും അറിയില്ല, ഭാഷ അറിയില്ല എന്ന് ലാസ്റ്റ് ആണോ ചേച്ചി അറിഞ്ഞത്. കൈ കൊടുത്തൊന്ന് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ രണ്ടാളും പരിചയപ്പെട്ടു. പിന്നെ എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ 4:07 ടൈം.
നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പെരേക്ക് എത്തിയപ്പോഴത്തേക്കും ഏകദേശം 5 മണിയായിരുന്നു കേട്ടോ.
വന്ന് പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം കടന്നുറങ്ങാൻ നോക്കി. കാരണം രാവിലെയാണ് ട്രെയിൻ എന്നുള്ളതായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ രാവിലെ നേരത്തെ മോന് വിളിച്ചിട്ട് പറഞ്ഞു ട്രെയിന് കുറച്ച് ലേറ്റാണ്, ഉച്ചക്കാണ് ട്രെയിൻ എന്നുള്ളത്. ചില സമയത്തൊക്കെ ട്രെയിൻ ലേറ്റ് ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഭയങ്കര ലാഭമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഉറങ്ങി പതുക്കെ നീച്ച് പതുക്കെ മാറ്റി പതുക്കെ പോന്നാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് നമുക്കൊരു നഷ്ടം ഉണ്ടായി. അതെന്താന്ന് ഞാൻ പറഞ്ഞു.
റൂമിൽ നിന്ന് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. നിതയുടെ ഒരു ഫ്രണ്ടും കൂടെ പോകുന്നു കേട്ടോ, ശീതള എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കയറിയത്. കുഞ്ഞാവിടെ മുഖത്ത് കഴിഞ്ഞ് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഓൻ്റെ ടെൻഷൻ എന്താന്നുള്ളത്. ട്രെയിന് പോകുമോ നേരം വൈകുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു ആള്. കുഞ്ഞാവക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ശ്രദ്ധയുണ്ട്. ഓല് മൂന്നാളും ബിരിയാണിയാണ് പറഞ്ഞത്, ഞാൻ വെറുംചോറാണ് കേട്ടോ പറഞ്ഞത്. നിധിയും ഫ്രണ്ടും ഒന്നും വാങ്ങിയില്ല, ഓരോരോ വെള്ളം കുടിച്ചു. ഓൽക്ക് തിരിച്ച് പോണ വഴിയിൽ വേറെ എന്തോ കഴിക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. വെറുംചോറ് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഈ ഒരു ചെമ്മീൻ്റെ സംഭവമാണ്. ഇതെന്താന്നുള്ളത് മനസ്സിലായില്ല, പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ ലാസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം ഉണ്ടായിരുന്നു, അതും അടിപൊളിയുണ്ടോ എന്താന്ന് മനസ്സിലായില്ല, പക്ഷെ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. ഫുഡും കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബസ് കയറി അവിടെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് എല്ലാം നമുക്ക് നോക്കണമല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ട്രെയിന് ലേറ്റ് ആണെന്ന് പറഞ്ഞ് കുറച്ച് പതുക്കെ ആക്കിയതുകൊണ്ട് ഒരു ട്രാജഡി സംഭവിച്ചു എന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിന് ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടോ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിൻ്റെ ഒരു 5-ഓ 6-ഓ മിനിറ്റ് മുന്നെയാണ് ട്രെയിൻ പോയത് കേട്ടോ. പിന്നെ സെയിം സ്ഥലത്തേക്ക് തന്നെ അതേ ടൈമിൽ കുറച്ച് ടൈം വ്യത്യാസത്തിൽ ഈ ഒരു ലോക്കൽ ട്രെയിൻ ഉണ്ടായിരുന്നു, അതിൽ കയറി. ഇതാണ് നിതാൻ്റെ ഫ്രണ്ട് ശീതൾ കേട്ടോ. ഓല് രണ്ടാളും കൂടിയാണ് നമ്മൾ ആക്കാൻ വേണ്ടി വന്നത്. ഓല് പിന്നെ ഇനി അങ്ങനെ തിരിച്ച് പോവും ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട്. മോനൂനും നിതാക്കും നല്ല സങ്കടം ഉണ്ടായിട്ടോ, രണ്ടാളും നല്ല സാഡായിരുന്നു. ട്രെയിന് മിസ്സായ ആ ഒരു ടെൻഷനും പിന്നെ ആ പോരുന്ന ടെൻഷനും എല്ലാം കൂടി ആയിരുന്നു കേട്ടോ. കുഞ്ഞാവ നല്ല ടെൻഷനിലായിരുന്നു. കുഞ്ഞാവക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾ ട്രെയിൻ മിസ്സാക്കും എന്നുള്ളത്. ഓൻ ഞങ്ങളൊപ്പം നടന്നിട്ട് ചൂടാക്കി ഞങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ച് ഇവിടേക്ക് എത്തിച്ചു കേട്ടോ. പക്ഷേ ട്രെയിൻ എന്തായാലും മിസ്സായി. 15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുമെന്ന് ഇതാ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കാണ് പറ്റിയത്. ആ 15 മിനിറ്റ് ട്രെയിൻ നിന്നില്ല, ട്രെയിൻ ഞങ്ങളെ അങ്ങോട്ട് ചതിച്ചു. പിന്നെ ജനറലാണെങ്കിലും ഞങ്ങൾ അടിപൊളിയായിട്ടാണ് പോയത്. ഞങ്ങൾ യൂനൊക്കെ കഴിച്ച് സെറ്റായിട്ടാണ് തിരിച്ചു പോകുന്നത്. കുഞ്ഞാവ ബർത്തിൻ്റെ മുകളിൽ കയറി കടന്നിരുന്നു കുറച്ച് നേരം. പിന്നെ എന്തായാലും മാംഗ്ലൂർ വരെ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ സീറ്റൊക്കെ കിട്ടിയിരുന്നത്. എന്തായാലും ട്രെയിൻ മിസ്സായ ആ ഒരു സങ്കടമൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടേ ഇല്ല. മാംഗ്ലൂർ എത്തിയിട്ട് പിന്നെ അടുത്ത ട്രെയിൻ നമുക്ക് പിടിച്ചാണ് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ നമ്മൾ മുന്നിൽ തൊട്ട് തൊട്ട് അങ്ങനെ ഉണ്ടായിരുന്നുണ്ടോ ആ ഒരു ടൈമിൽ. ഇവിടുന്ന് വീണ്ടും നമ്മൾ ജനറലിൽ ടിക്കറ്റ് എടുക്കണം. കാരണം നമ്മൾ അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും വീണ്ടും ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിന് പോയിരുന്നു. നല്ല രീതിയിൽ സ്ലീപ്പറിൽ കടന്ന് പോകേണ്ട ആൾക്കാരാണ് ഞങ്ങൾ. ജനറലിൽ ഇങ്ങനെ കുത്തി തിരക്കിയിരുന്ന് പോണത്. പിന്നെ മാംഗ്ലൂർ വന്നപ്പോൾ കുഞ്ഞാനുവിനും കുഞ്ഞാവക്കും ഒരാഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു, ചിക്കൻ കഴിക്കണം എന്നുള്ളത്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അവിടെ ടൗണിൽ പോയി കഴിഞ്ഞാൽ കഴിക്കാന്ന് പറഞ്ഞു. പിന്നെ ഓരോ പ്ലാനുകൾ ഉണ്ടായിരുന്നു. ഓട്ടോ എടുക്കണ്ട, നടന്നു പോവാം, മാംഗ്ലൂർ സിറ്റി ഒന്ന് കാണാന്നുള്ള കുഞ്ഞാനുവിൻ്റെ അതിബുദ്ധിയിലാണ് ഞങ്ങൾ നടന്നു പോയത്. നടന്ന് അവിടെ എത്തിയപ്പോൾ ഫുഡിന് നല്ല ടൈം എടുക്കുമെന്ന് പറഞ്ഞു. നേരെ തിരിച്ചു പോകും. കാരണം 3/4 മണിക്കൂറാവും ഫുഡ് ആവാനെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് തീരെ ടൈമില്ല. കഴിച്ച് തിരിച്ചു വരുമ്പോഴത്തേനും ഈ ട്രെയിനും പോവും. നമ്മളാണെങ്കിൽ ഓൾറെഡി ടിക്കറ്റ് എടുത്തിരുന്നു. പിന്നെ ചിക്കനും KFC കഴിക്കണം എന്നുള്ള ആഗ്രഹം അവിടെ മാറ്റി വെച്ചെങ്ങാണ്ട് നേരെ ഒരു ദോശയും ചമ്മന്തിയും ചട്നിയൊക്കെ ഉള്ള കടയിൽ കയറി ക്യാൻറ്റീനിലാണ് കയറിയത്. ഞാനത് കഴിച്ചു, കുഞ്ഞാവക്കത് പറ്റിയില്ല. ഇവർക്ക് മൂന്നാക്കും ഒരു ദിവസം പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ദോശ പറ്റായിട്ട് വീണ്ടും അടുത്ത കട കയറി. ഞാനെന്തായാലും അവിടെ ഇരുന്ന് ആ ദോശ കഴിച്ചു. അടുത്ത കടയിൽ നിന്ന് അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ.
കിലോമീറ്ററുകളോളം നടന്ന് KFCക്ക് പോയി, അവിടെ പോയി കൈ കഴുകി വീണ്ടും കിലോമീറ്ററുകളോളം നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ദോശ കഴിച്ചു. ദോശ ഇഷ്ടമായില്ല. അടുത്ത കടയിൽ കയറി fried rice, chicken fried rice. ഇതെങ്ങനെയുണ്ട്? ആ ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല, ഇതരെ അടിപൊളി ഇതരെ. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ ഒന്നാം തീയതിക്കത്തെ ഫുഡിൻ്റെ കഥ. ഒന്നാം തീയതി ഫുള്ള് ഏകദേശം പോലെയാണ്.
വീണ്ടും ഞങ്ങൾക്ക് അടുത്ത ട്രാജഡി. എന്തായാലും 2026 ഒന്നാം തീയതി ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് തൂക്കി. ട്രെയിനിൽ ഈ ഒരു അവസ്ഥയിൽ ഇരുന്നോൽ ആരെങ്കിലും ഉണ്ടോ? ഇരുന്നോൽക്ക് മനസ്സിലാവും. കുഞ്ഞാന് പിന്നെ 7 മണിക്കൂർ നിൽക്കുകയാണ് ചെയ്തത്. കുഞ്ഞാന് ഫുള്ള് നിന്നിട്ടോ, പാലക്കാട് എത്തണ വരെ നിന്നു. ഞങ്ങൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു ബർത്തിലിരിക്കാൻ. അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നും കടന്നും ഞാനിങ്ങനെ തലയൊക്കെ ചെരിച്ചിട്ടാണ് ഇരുന്നേന്ന്. എന്തായാലും ഞങ്ങൾ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയ ടൈമിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കിട്ടിയല്ലോ. ഞങ്ങൾ പുലർച്ചെ ടൈമിലാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. പിന്നെ ഈ ഒരു ടൈമിലൊക്കെ എപ്പോഴും ബസ് ഉണ്ടാവും. അപ്പോൾ ഓരോ ചായയും കുടിച്ചിട്ട് നേരെ ബസ് കയറി മണ്ണാർക്കാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
6-7 മണിക്കൂറിന് ശേഷം, 7 മണിക്കൂർ ആയിക്കണോ അവന്? 7 മണിക്കൂറിന് ശേഷം കുഞ്ഞാനും ഇരിക്കുകയാണ്. ഇതുവരെ നിൽക്കുകയായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തത് നമുക്ക് ട്രെയിന് കിട്ടിയില്ലെങ്കിൽ ഇതാണ് അവസ്ഥ.
നമ്മൾ ഇങ്ങനെ വരേണ്ടി വരും. ഒക്കെ സൈഡ് ആയിക്കോണു. ഞങ്ങൾ പിന്നെ ബർത്തിന്റെ മുകളിലെങ്കിലും ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തു.
ഞങ്ങളവിടുന്ന് കടുപ്പത്തിൽ ഓരോ ചായയും ഓരോ സ്നാക്സും കഴിച്ചിട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ് പെയ്യുണ്ടായിരുന്നു, അതായത് ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നുണ്ടോ. അപ്പോൾ എന്തായാലും നല്ല ചൂട് ചായ കുടിച്ചപ്പോൾ അടിപൊളിയായി. പിന്നെ അവിടെ കുഞ്ഞാന് നോക്കിയിരിക്കണത്, ഇയാൾക്ക് ചെറുതായിട്ട് മാനസികം ഉണ്ടെന്നാണ് തോന്നണേ. അപ്പോൾ ആൾ വെറും തെറിയാണ് കേട്ടോ പറയണത്, തമിഴിലാണ്. കുഞ്ഞാനൂനാണെങ്കിൽ അത്യാവശ്യം നല്ലോണം തമിഴ് അറിയണോണ്ട് ഭയങ്കര ഈറായിരുന്നു. ആദ്യം നമ്മൾ വിചാരിച്ചു തെറി നമ്മളോടാണെന്നുള്ളത്, ഒരു ചായ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മളോടല്ല ഇത്ര, അതൊക്കെ സ്വയം പറയുന്നതാണ്. സുഖമില്ലാത്ത ആളാന്ന് അറിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് കുഞ്ഞാനും ഓക്കെ ആയി. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. നമ്മൾ നേരെ നോക്കിയിട്ട് പച്ച തെറിയാണ്. പിന്നെ ഞാൻ ആ തെറി ഇതിൽ ആഡ് ചെയ്യാനായിട്ടാണ്. അവിടുന്ന് എന്തായാലും ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് നേരെ മണ്ണാർക്കാട്ടേക്കുള്ള ബസ് കയറി മണ്ണാർക്കാട് വന്നിറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പെരയ്ക്കുള്ള സാധനങ്ങൾ, അനുവിനുള്ളത്, മിഠായികൾ, കാര്യങ്ങൾ, അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങി. കുറച്ച് നേരം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇരുന്നു കേട്ടോ. ഇലാം ബേബി പെരയിലുള്ളതുകൊണ്ട് ഈ ഒരു പങ്ക ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് വാങ്ങിയാണ്ടോ. കാരണം ഓന്റെ കയ്യിലൊന്നും അങ്ങനെ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ ഓനിങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഇതല്ലേ. അപ്പോൾ ഇതാ മണ്ണാർക്കാട്ടിൽ നിന്ന് ബസ് കയറി ഞങ്ങൾ നേരെ മാളിക്കുന്നിക്കാണ്. 2 ദിവസം നിന്നിട്ടുള്ളൂ എങ്കിലും മണ്ണാർക്കാട് എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് എത്തി എന്നുള്ളൊരു സന്തോഷം.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ പെരേക്ക് എത്തിക്കണു. കുഞ്ഞവിടെ ചെറിയ ഉണ്ടില്ലേ, കുറേ ദിവസം ഉമ്മാന്റെ കൂടെ പോയി നിന്നിട്ട് പിന്നെ ഉമ്മാനെ കാണാൻ വരൂലേ, അങ്ങനെയാണ് ചിറി കണ്ടേ. ഓ ചെറി ഇപ്പോഴാണൊന്ന് പൊട്ടിയത്. അതാ പങ്ക. അതാ കുപ്പായിടാത്തോല് പെട്ടു. ഗൈസ്, നമ്മൾ പെരേക്ക് തിരിച്ചെത്തിക്കണു. നമ്മളെ ഉമ്മാന്റെ കുഞ്ഞാവക്ക് ഭയങ്കര താണ്ടൊക്കെ ഉമ്മ ചിരിച്ചണു. ഇവരെ ഭയങ്കര സങ്കടമായിരുന്നു അന്നെ കാണാൻ മതിയായിട്ട്. മോനിന്റെ ചെറിയൊക്കെ
വന്ന് നേരെ അനുവിനും സച്ചുവിനുള്ള ഡയറി മിൽക്ക് കൊടുത്തിട്ടോ. കാരണം ബാക്കിയൊന്നുമില്ലെങ്കിലും മുട്ടായി കിട്ടിയാൽ ഓന് ഭയങ്കര സന്തോഷമാണ്. അപ്പം അത് കൊടുത്തു.
പെരയിലെത്തിയൊക്കെ സെറ്റായി, പെരയിലെത്തിയൊക്കെ സെറ്റായി. ഓരോരുത്തർ കുളിയൊക്കെ തുടച്ചിട്ട് അപ്പം കുളിച്ചൊന്ന് ഫ്രഷ് ആവട്ടെ. ഫുള്ള് ട്രെയിനിലിരുന്ന് ആ പീത്ത ജനറലിലിരുന്നാൽ പിന്നെ അറിയില്ലേ. അപ്പം അതൊക്കെ ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് ചായ കുടിക്കാം. ജാസും ജാസും കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം കുളിച്ച് വരട്ടെ, എല്ലാം കാണിച്ചു തരാം.
പറഞ്ഞ പോലെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഇലാൻ ബേബിന്റെ പേരുണ്ട്. ഫുൾ ഇലാൻ ബേബിന്റെ പേരുന്നു. പിന്നെ 2-3 ദിവസം കുട്ടി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മൾ ഗോവ വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോട് കൂടി അവസാനിച്ചു. പിന്നെ ഇനി ഇലാൻ ബേബിയുടെ ഒപ്പമുള്ള വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. 2-3 ദിവസം ഉണ്ടായിരുന്നു ഇലാൻ ബേബി. പിന്നെ അങ്ങനെ ഓല് പോയിട്ടോ. കാരണം ഞങ്ങൾ പോയ ടൈമിൽ വന്നതല്ലേ. എന്തായാലും പോയ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.